രണ്ടായിരത്തി മൂന്നിൽ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഒരു സന്ദേശം ലഭിച്ചു. തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നായിരുന്നു ആ സന്ദേശം. അവിടെ കുന്നിൻ മുകളിലുള്ള ഒരു ഒറ്റപ്പെട്ട വീട്ടിൽ ഒരു അമ്മയും മകനും താമസമുണ്ട്. മകന് ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. അമ്മയ്ക്ക് ഒരു നാൽപ്പത്തിയേഴ് വയസ്സ് പ്രായവും കാണും. ഈ അമ്മയും മകനും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ഇന്നലെ രാത്രി ഈ അമ്മ കത്തിക്കരിഞ്ഞ നിലയിൽ അവിടെ കാണപ്പെട്ടു. കൂടാതെ അവരുടെ മുപ്പത് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും കാണുന്നില്ല. മകനാണെങ്കിൽ മറ്റു കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇതായിരുന്നു ആ സന്ദേശം. ലോക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അമ്മയും മകനും മാത്രമാണ് താമസം. അവരുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിച്ച് പോയതാണ്. ഇവർക്ക് പോസ്റ്റ് ഓഫീസിൽ ചെറിയൊരു ജോലിയുണ്ട്. ആ ജോലി കൊണ്ട് അമ്മയും മകനും ജീവിക്കുന്നതെന്നും അവിടെ ഒരാൾ സ്ഥിരമായി വന്നു പോകാറുണ്ടെന്നും അയൽവാസികളിൽ നിന്നും മൊഴി ലഭിച്ചു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ സ്ത്രീയുടെ സഹോദരനാണ് അതെന്ന്. സഹോദരിയും മകനും മാത്രമായതുകൊണ്ട് എല്ലാ ദിവസവും വന്ന് കാണുന്നതാണ്. അതുമാത്രമല്ല, സഹോദരിക്ക് പോസ്റ്റ് ഓഫീസിലെ കളക്ഷൻ പിരിവാണ് ജോലി. അവർക്ക് കണക്കും കാര്യങ്ങളുമൊക്കെ ശരിയാക്കി കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് സഹോദരൻ വരുന്നത് എന്ന് മനസ്സിലാക്കി. ഇവർക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടോ, മറ്റ് മോഷണ കേസുകൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇവർക്ക് ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് പോലീസിന് മനസ്സിലായി. ഈ ഒരു വീട്ടിൽ കൃത്യമായി ഇത്രയും സ്വർണ്ണമുണ്ടെന്ന് അറിയാവുന്ന ആരോ ആണ് ഈ പണി ചെയ്തത്. അതുമാത്രവുമല്ല, ഒരു ഓടിട്ട വീടാണ്. അവിടെ സ്വർണ്ണമുണ്ടെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. ആ സ്ത്രീയാണെങ്കിൽ പണക്കാരിയാണ് എന്നൊന്നും പറയുകയുമില്ല. അടുക്കള ഭാഗത്തായിട്ടായിരുന്നു മൃതദേഹം കണ്ടത്. പിന്നെ മാസങ്ങൾ കഴിഞ്ഞ് എല്ലാവരും ഈ കേസ് മറക്കാൻ തുടങ്ങി. നാല് മാസങ്ങൾക്ക് ശേഷം ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അവർ നേരെ തൊടുപുഴയിലെത്തി ഈ ഫയലുകളെല്ലാം ശേഖരിച്ചു. അതിനുശേഷം സ്പോട്ടിലേക്ക് പോയി. അവിടെ ഈ പയ്യനും അവരുടെ കുറച്ച് ബന്ധുക്കളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പയ്യനോട് ക്രൈംബ്രാഞ്ച് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ സംഭവ ദിവസം ഒരു സ്ഥലം വരെ പോയിരുന്നു. അവിടെ നിന്നും വരുമ്പോൾ മദ്യപിച്ചിരുന്നു. അതിനാൽ ഞാൻ നേരെ കയറി കിടക്കുകയാണ് ചെയ്തത്. രാവിലെയാണ് ഞാൻ ഈ സംഭവം കാണുന്നത്. പിന്നീട് ബന്ധുക്കളെ എല്ലാവരെയും ചോദ്യം ചെയ്തു. മരിച്ച സ്ത്രീയുടെ പേര് വാസന്തി എന്നാണ്. മകൻ്റെ പേര് സുബിൻ എന്നാണ്. സുബിനോടും ബന്ധുക്കളോടും കാര്യങ്ങളെല്ലാം തിരക്കിയ ശേഷം പോലീസ് തിരിച്ചുപോയി. പിന്നീട് കവലയിലുള്ള ആളുകളോടും കച്ചവടക്കാരോടും ഈ കാര്യങ്ങൾ പോലീസ് തിരക്കി. അപ്പോൾ ഒരു കടക്കാരൻ പറഞ്ഞു, സാർ, എനിക്കൊരു സംശയമുണ്ട്. അതായത് ഇവർ മരിക്കുന്നതിന് മുന്നേ ഒരു കാഷായ വസ്ത്രധാരി, അതായത് ഒരു സ്വാമി വന്നിട്ട് ഇടയ്ക്കിടെ ഇവരുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുമായിരുന്നു. അയാളെപ്പറ്റി മറ്റൊന്നും അറിയില്ല. ഇവിടെ വരെ മാത്രമേ വരികയുമുള്ളൂ. വാസന്തിയും മകനും സുഖം തന്നെയല്ലേ, അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ചില ദിവസങ്ങളിൽ വാസന്തിയെ ദൂരെ നിന്നും അയാൾ കാണാറുമുണ്ട്. അയാളെപ്പറ്റി മറ്റ് യാതൊരു വിവരവും ഇല്ല. ആരാണെന്നോ എവിടുന്നോ ആണെന്നോ അറിയില്ല. സുബിനോടും ബന്ധുക്കളോടുമൊക്കെ പോലീസ് ഈ സ്വാമിയെപ്പറ്റി ചോദിച്ചു. പക്ഷേ അവർക്കും ഇയാളെപ്പറ്റി യാതൊരു അറിവുമില്ല. വാസന്തിയുടെ മുറി ഒന്ന് കാണിക്കാമോ എന്ന് പോലീസ് ചോദിച്ചു. പൂട്ടിക്കിടന്ന ആ മുറി സുബിൻ തുറന്നു കൊടുത്തു.